നാടക പഠന കളരി ആമുഖം ചാനൽ, നാട്ടരങ്ങ് നാടക പഠന കേന്ദ്രം, പത്തനാപുരം ഗാന്ധി ഭവൻ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ പുല്ലുകുളങ്ങരയിൽ കുട്ടികൾക്കായി നാടക പഠന കളരി സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുരേഷ് രാമനാമഠം ഉദ്ഘാടനം ചെയ്തു.
നാടക പഠന കളരി ആമുഖം ചാനൽ, നാട്ടരങ്ങ് നാടക പഠന കേന്ദ്രം, പത്തനാപുരം ഗാന്ധിഭവൻ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ പുല്ലുകുളങ്ങരയിൽ കുട്ടികൾക്കായി നാടക പഠന കളരി സംഘടിപ്പിച്ചു. നാടക പഠന കളരി കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുരേഷ് രാമനാമഠം ഉദ്ഘാടനം ചെയ്തു.
ഒരു സാംസ്കാരിക കൂട്ടായ്മയായിട്ട് ഈ നാട്ടരങ്ങ് മാറിയിരിക്കുകയാണ്. ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ നാടിന്റെ വികസനത്തിന് വേണ്ടി, സർഗാത്മകമായ വികസനത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ഈ നാട്ടരങ്ങ് ചെയ്യുന്നുണ്ട്. നമുക്കറിയാം, നമ്മുടെ കഴിഞ്ഞ രണ്ട് വർഷങ്ങളായിട്ട് നമ്മുടെ പുല്ലുകുളങ്ങര ഡിവിഷനിലെ നാടകത്തിന്റെ നാടകോത്സവം, നാടകത്തിന്റെ വലിയ ഉത്സവം സംഘടിപ്പിക്കുകയും നമ്മളതെല്ലാം നമ്മളെല്ലാവരും ഭാഗമാക്കുകയും ചെയ്തിട്ടുണ്ട്. കൂട്ടം നല്ല ചെറുപ്പക്കാർ ഇതിനെ മുന്നിട്ടിറങ്ങി. അത് മാത്രമല്ല, നമ്മുടെ ഈ കൊച്ചു കുഞ്ഞുങ്ങൾ ഈ പ്രായത്തിൽ അവരെ നമ്മുടെ നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത്, ഇപ്പൊ തുടക്കം തന്നെ പറഞ്ഞ അച്ഛനെ അമ്മയെ സ്നേഹിക്കണം, അവർ നമ്മുടെ ദൈവമാണെന്നൊക്കെ പറഞ്ഞ പോലെ അവർക്ക് അവരെ നേർവഴിക്ക് നടത്താനും കൂടി ഈ നാടക ഈ നാടകക്കാരോട് ശ്രമിക്കുമെന്ന് പറഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും അവർക്ക് ഇനിയും ഇനിയും ഒരുപാട് ഉയരങ്ങളിലെത്തി നമ്മുടെ ഈ നാടിന്റെ മുഖച്ഛായ നമ്മുടെ നാടിൽ നിന്ന് വളർന്നു വളർന്ന് കേരളം മുഴുവൻ, ഇന്ത്യ മുഴുവൻ വള വളരുന്ന ഒരു പ്രസ്ഥാനമായി മാറട്ടെ എന്ന് മാത്രം ഞാൻ ആശംസിക്കുകയാണ്.
എല്ലാവരും അരമണിക്കൂറിനുള്ളിൽ ഈ ചടങ്ങ് അവസാനിപ്പിക്കണം. സാറ് തന്നെ ഏകദേശം എട്ട് മിനിറ്റോളം എടുത്തു കഴിഞ്ഞു. ഞാൻ പ്രത്യേകിച്ച് ഒന്നും പറയുന്നില്ല. നമ്മുടെ എല്ലാവരുടെയും ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹത്താൽ ഈ മൂന്ന് ദിവസം നടക്കുന്ന ക്യാമ്പ് മനോഹരമാക്കി തീർക്കണം.
സ്കൂളിൽ ബെല്ലടിക്കുമ്പോൾ എത്തുന്നത് പോലെ നാളെ മുതൽ കൃത്യമായിട്ട് പറയുന്ന സമയത്ത് എത്തിച്ചേർന്നില്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ആയിരിക്കും അതിന്റെ നഷ്ടമെന്ന ഓർമ്മപ്പെടുത്തലോടുകൂടി ഈ നാട്ടരങ്ങിന്റെ ക്ഷണം സ്വീകരിച്ച് നാടക കളരിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന ഈ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് ആദ്യമായിട്ട് നാടക പഠന കേന്ദ്രത്തിന്റെ പേരിൽ നന്ദി അറിയിക്കുകയാണ്.
നമ്മുടെ ജീവിതത്തിൽ മറക്കാനാകാത്ത ഏടുകളായി, ഒരു ഏടായി ഈ ക്യാമ്പ് മാറട്ടെ എന്ന് ആശംസിക്കുന്നു. ഞങ്ങളൊക്കെ ഇന്നിങ്ങനെ നിൽക്കുമ്പോൾ അതിന് പിന്നിൽ ഒരുപാട് ക്യാമ്പുകൾക്ക് സജീവമായ സാന്നിധ്യമുണ്ട്. നിങ്ങൾക്കും അതുപോലെ ജീവിതത്തിൽ പകർന്നെഴുതുവാൻ, ഒരുപാട് പാഠങ്ങൾ പകർന്നു നൽകുവാൻ ഈ ക്യാമ്പിന് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ഒന്നാമത്തെ നാടകമാണ് നവോത്ഥാന നാടകം. നവോത്ഥാന നാടകം ഇന്നലെ നമ്മുടെ കേരള സംസ്ഥാനത്തിന്റെ നാടക മത്സരത്തിന് അത് അവതരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് സെലക്ട് ചെയ്യുക, അത് അവതരിപ്പിക്കുകയും ചെയ്തു.
രണ്ടാമത് അശോക് ശശി സംവിധാനം ചെയ്യുന്ന യാത്ര എന്ന് പറയുന്ന ഒരു നാടകം. ആ നാടകം തീർച്ചയായും വളരെ വലിയൊരു മുതൽക്കൂട്ട്.
നമ്മളെ സംബന്ധിച്ച് നമ്മുടെ മാതാപിതാക്കൾക്ക് നമ്മളെക്കുറിച്ച് ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളുമുണ്ട്. ആ സ്വപ്നങ്ങളും പ്രതീക്ഷകളും നഷ്ടമാകുമ്പോഴാണ് ഇത്തരം പ്രാർത്ഥനകൾ രൂപപ്പെടുന്നത്. ഇന്നിവിടെ നിന്ന് ഈ ക്ലാസ് കഴിഞ്ഞ് പോകുമ്പോൾ നമ്മളൊക്കെ ഒരു പ്രതിജ്ഞ ചെയ്യണം. നമ്മുടെ അച്ഛന്റെയും അമ്മയുടെയും ഒക്കെ പ്രതീക്ഷയ്ക്കൊത്ത് അവരുടെ സ്വപ്നങ്ങൾക്കനുസരിച്ച് ഉയരുവാൻ ഞാൻ ഇന്നു മുതൽ പരിശ്രമിക്കുമെന്ന ഒരു പ്രതിജ്ഞ ചെയ്തുകൊണ്ട് വേണം ഇന്നത്തെ ദിവസം ഇവിടെ നിന്ന് പിരിയാനെന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പത്തനാപുരം ഗാന്ധി ഭവന്റെ എല്ലാ മംഗളങ്ങളും ആശംസകളും ഡോക്ടർ പുനലൂർ സോമരാജൻ സാറിന് വേണ്ടി കൂടി ഈ ചടങ്ങിൽ അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ആമുഖം ചാനല് നമ്മുടെ സമൂഹത്തിലെ വ്യത്യസ്തരായിട്ടുള്ള വ്യക്തികളെയും നല്ല നല്ല വാർത്തകളൊക്കെ കൊണ്ടുവരാൻ വേണ്ടി ആരംഭിച്ച ചാനലാണ്. അപ്പൊ ആ ചാനല് നമ്മൾ എല്ലാവരിലേക്കും എത്തിക്കാനാണ് നമ്മൾ ഈ നാടക കളരിയുമായി ബന്ധപ്പെട്ട് ആ, അതിന്.
നാട്ടരങ്ങ് ചെയർമാൻ വൈ രാജീവ് അധ്യക്ഷനായി. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം എ ശോഭ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ കോലത്ത് ബാബു, റജികുമാർ, ജയപ്രകാശ്, പത്തനാപുരം ഗാന്ധിഭവൻ സിഇഒ ഡോക്ടർ വിൻസെന്റ് ഡാനിയൽ, ആമുഖം ചാനൽ മേധാവി പ്രസാദ് നൂറനാട്, ഹരിപ്പാട് ഗാന്ധിഭവൻ ഡയറക്ടർ മുഹമ്മദ് ഷമീർ, കലേഷ് കെ പി എസ് സി, സന്തോഷ് പാട്ടത്തിൽ, ഉഷശ്രീ, പ്രകാശ് ചുനക്കര എന്നിവർ സംസാരിച്ചു. അശോകൻ രാമാനുജൻ സ്വാഗതവും പ്രദീപ് കുമാർ നന്ദിയും പറഞ്ഞു. കുട്ടികളുടെ വ്യക്തിത്വ വികസനം, അഭിനയശേഷി, നേതൃത്വ ഗുണം എന്നിവ പരിപോഷിപ്പിക്കുവാൻ മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന ക്യാമ്പ് പ്രശസ്ത നാടക സംവിധായകൻ മനോജ് നാരായണനാണ് നയിക്കുന്നത്. C D net news, Kayamkulam.